ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ശർക്കര കഞ്ഞിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കണം. 1 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വേണ്ടത് പച്ചരിയാണ്. ഒരു നാഴി പച്ചരി കൂടി എടുക്കാം. ഇത് ഒരു നാഴി അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അരി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം അരി ഇട്ട് കൊടുക്കാനായിട്ട്. അരിയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. പച്ചരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചോറ് തിളച്ച് നന്നായിട്ട് പറ്റി വരും. അരിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തിളച്ച് വെന്ത് വെള്ളം നന്നായിട്ട് പറ്റി വരികയും കൂടി ചെയ്യണം. ഇനി അടുത്തായിട്ട് വേണ്ടത് ശർക്കരയാണ്. ഒരു 1.5 ഉണ്ട ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ശർക്കര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയോ അതല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ചീകിയെടുക്കുകയോ ചെയ്യാം. അരി അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്നതിനൊപ്പം തന്നെ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ ചോട്ടി പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് വേവുന്ന അരി ആയതുകൊണ്ട് തന്നെ വെള്ളമെല്ലാം പറ്റി ചിലപ്പോൾ അത് ചോട്ടി പിടിക്കും. അതുകൊണ്ട് നമ്മൾ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി ചോറെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിനി ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരി നന്നായിട്ട് തന്നെ വെന്തതിന് ശേഷം വേണം ശർക്കര ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ചോറ് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ശർക്കര ചെറിയ ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് ഉരുകി വരണം. ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി നമ്മുടെ ചോറിൻ്റെ കൂടെ അത് നല്ലപോലെ മിക്സായി വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി വരുന്നുണ്ട്. നമുക്ക് നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. എങ്ങാനും നിർത്തിപ്പോയി കഴിഞ്ഞാൽ ചോട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര മുഴുവനായിട്ട് ഉരുകിയില്ലേലും ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് മുഴുവനായിട്ടൊന്ന് ഉരുകി കിട്ടിയാൽ മാത്രമാണ് നന്നായിട്ട് തന്നെ നമ്മുടെ കഞ്ഞി തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകോളം നമുക്കിതുപോലെ ഒന്ന് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം.
ഇത് ശർക്കര അങ്ങനെ മുഴുവനായിട്ട് ഉരുകി നമ്മുടെ ചോറിൻ്റെ കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നല്ല തേങ്ങാപ്പാലാണ്. ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യമേ തന്നെ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്താണ് നമ്മൾ കഞ്ഞി വേവിച്ചിട്ടുള്ളത്. ഇനി അതേ അളവിൽ തന്നെ തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളത്തിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ കൂടി പിഴിഞ്ഞെടുക്കാം. നമുക്ക് ശർക്കര കഞ്ഞി വെക്കുന്ന സമയത്ത് ഇതുപോലെ കൈവച്ച് തന്നെ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ആദ്യം തന്നെ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്ത് തേങ്ങാപ്പാൽ പിഴിയരുത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ഇതുപോലെ പലപ്പോഴായിട്ട് നമുക്ക് ആ വെള്ളം മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. 1 ലിറ്റർ വെള്ളവും നമ്മൾ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഈ തേങ്ങാപ്പാൽ അരിക്കേണ്ടതൊന്നും ആവശ്യമില്ല. ആ തേങ്ങാപ്പീരയോട് കൂടിയാണ് നമ്മൾ ഈ പാലൊഴിച്ച് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ ഒരു പകുതിയോളം നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശർക്കര മുഴുവനായിട്ട് ഉരുകി നമ്മുടെ ചോറിൻ്റെ കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഒരു പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പാലിൻ്റെ പകുതി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. ഇനി ഈ തേങ്ങാപ്പാലിൽ തന്നെ നമ്മുടെ ചോറ് നന്നായിട്ടൊന്ന് പറ്റി വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിർത്താതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ചൂടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് പറ്റി വരത്തുള്ളൂ. പെട്ടെന്ന് തന്നെ പാലെല്ലാം പറ്റി വരും. ഇതാ ഇതുപോലെ പെട്ടെന്ന് തന്നെ പറ്റി വരും. ഇനി പറ്റിയതിന് ശേഷം നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്ന ഒരു പരുവം വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെയാണ് പറ്റി വരേണ്ടത്. പാത്രത്തിൽ നിന്ന് നന്നായിട്ട് ഇളക്കുന്ന സമയത്ത് വിട്ടു പോരുന്ന ഒരു പരുവം വരെയാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിനി ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മുടെ ചോറ് നന്നായിട്ടൊന്ന് പറ്റി വരണം. ഇനി ഇതിന് നന്നായിട്ടൊന്ന് തിള വന്നാൽ തന്നെ ഇത് പതിയെ പറ്റി വന്നോളും. കഞ്ഞിക്ക് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി തിളയ്ക്കുന്നതനുസരിച്ച് തന്നെ ഇതിൻ്റെ പാല് നന്നായിട്ട് തന്നെ പറ്റി വരും. നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരുന്നാൽ മാത്രം മതി.
ഇത് നന്നായിട്ട് തന്നെ തിളയ്ക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമ്മുടെ കഞ്ഞി നന്നായിട്ട് തന്നെ പറ്റി വരും. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ശർക്കര കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ജീരകമാണ്. 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. ജീരകം ചെറുതായിട്ടൊന്ന് ഞെരടിയതിന് ശേഷം നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ജീരകം ഞെരടിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ കഞ്ഞി പാകത്തിന് തന്നെ പറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ മതി നമുക്ക്. നന്നായിട്ട് കഞ്ഞിയായിട്ട് കുടിക്കണമെങ്കിൽ ഈ ഒരു പരുവം തന്നെ വേണം. ഇനിയും തിളയ്ക്കുന്നതനുസരിച്ച് ഇത് പറ്റി വരും. നമുക്കതുകൊണ്ട് തന്നെ അടുപ്പത്തു നിന്ന് മാറ്റി വെക്കാം. അടുപ്പത്തുനിന്ന് അങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നതനുസരിച്ച് ചെറുതായിട്ടൊന്ന് പറ്റി വരും. അങ്ങനെ അടിപൊളി ശർക്കര കഞ്ഞി അങ്ങനെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും കഴിച്ചിട്ടുണ്ടോ എന്നൊന്ന് പറയണേ. ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. പായസം പോലെ തന്നെയാണ് തയ്യാറാക്കുന്നതെങ്കിലും ടേസ്റ്റ് വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.